നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി അല്ലേ?
ദിവസങ്ങൾ എത്ര പെട്ടെന്നാ കടന്നു പോകുന്നത്. കഴിഞ്ഞ ക്രിസ്മസിന് പുൽക്കൂടൊരുക്കിയതും നക്ഷത്രം ഉയർത്തിയതും ഒക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു. പാട്ടും ബഹളവും രാത്രി കുർബാനയ്ക്കുള്ള ആ പോക്കും. ഇന്ന് പോണില്ലേ പാതിര കുർബാനയ്ക്ക്? ക്രിസ്മസ് അല്ലേ രേച്ചായ?
ക്രിസ്മസ്.
അമ്മച്ചൊക്കെ വരണുണ്ടാവില്ലേ?
ഉണ്ടാവും.
കണ്ടിട്ട് കുറച്ചു ദിവസമായി. രേച്ചായം പോണുണ്ടെങ്കി എനിക്കൂടെ വരായിരുന്നു പള്ളിയില്.
ഇല്ല, ഞാൻ പോണില്ല. അപ്പം പറയായിരുന്നു, എപ്പോഴും കൂടെയുള്ളവരെ കാണാനുള്ള കണ്ണ് ദൈവം നമുക്ക് തന്നിട്ടില്ല എന്ന്. അകന്ന് ദൂരെ എത്തുമ്പോഴാണ് നമ്മളവരെ കാണുന്നത്. നമുക്കവരെത്ര വലുതായിരുന്നു, എന്തുമാത്രം ആശ്വാസമായിരുന്നു എന്നൊക്കെ അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇപ്പോഴാണ് ഞാൻ എൻ്റെ അപ്പനെ ശരിക്കും കാണുന്നത്. അപ്പൻ അന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവുന്നത് ഇപ്പോഴാ. നീയും കൂടെ അങ്ങ് പോവുകയാണെന്ന് പറയുമ്പോ. ഏയ്, എന്തിനാ കരയുന്നേ? ഗൗരി, ദേ കരയല്ലേ. ഗൗരി, ദേ കരച്ചിൽ നിർത്ത്. എന്തിനാ കരയുന്നെന്ന്?
അറിയില്ല, എനിക്കറിയില്ല.